അതില് വെള്ളം ഊറുന്ന ഇത്താത്ത. ഇതിന്റെ റെസിപ്പി എനിക്ക് ഒന്ന് പഠിപ്പിച്ചു തരൂ ഇത്താത്ത.
ഇതങ്ങനെ പഠിക്കാനൊന്നുമില്ല വിളേ.
ആ.
തേങ്ങയും പെരുംജീരകവും വെളുത്തുള്ളിയും നല്ലോണം മയത്തിൽ അരച്ചെടുക്കുക.
ആ. ഓ.
എണ്ണയിൽ ചെറിയുള്ളി നല്ലോണം അരിഞ്ഞതും പച്ചമുളക് അരച്ചതും കറിവേപ്പിലയും കൂടി മൂപ്പിക്കുക.
ആ. ഓ. ഉം.
ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് മാങ്ങയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലോണം തിളപ്പിക്കുക.
ആ. ആ. ഉം.
പിന്നെന്തേത്താണ് കഴുകി വെച്ച മീൻ കൂട്ടാലേക്ക് മീൻ കഷ്ണങ്ങളാട്ടിടുക.
ഉം.
മീൻ വെന്താല് നേരത്തെ അരച്ചു വെച്ച തേങ്ങ ഇട്ടിടുക.
ആ.
നല്ലോണം തളിച്ചാല് ദാ ഇതുപോലെ നല്ല നാടൻ മീൻകറി കിട്ടും എനിക്ക്.